പാലക്കാട് ജില്ല കല്ലടിക്കോടടുത്ത് തച്ചമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തിനടുത്തായിട്ട് ഷാപ്പുംപടി എന്ന് പറയും. ആ സ്ഥലത്തിനടുത്തായിട്ട് ഒരു നാ നാൽപ്പത് സെൻറ്റ്
നാൽപ്പത്തിരണ്ട്
നാൽപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലമുണ്ട്. പറമ്പാണ്, കോഴി ഫാമുണ്ട്. രണ്ടായിരം രണ്ടായിരം കോഴിയെ ഇറക്കാൻ പറ്റിയ ഫാമാണ്. എല്ലാ വണ്ടികളും പോവുള്ളിലേക്ക്, എല്ലാ സൗകര്യമുണ്ട്. വെള്ളം, കറണ്ട്, എല്ലാ സൗകര്യമുണ്ട്.
അത്യാവശ്യം എല്ലാ സൗകര്യമുണ്ട്. ചെറിയൊരു ബഡ്ജറ്റിന് മേടിച്ചിടാൻ പറ്റിയ
ചെറിയൊരു ബഡ്ജറ്റിന് മേടിച്ച് തരാൻ പറ്റും. പതിനഞ്ച് ലക്ഷം റുപ്യ പറയണത്. ബാക്കി നമുക്ക് കണ്ടതിന് ശേഷം
നമുക്ക് സംസാരിക്കാം.
സംസാരിക്കാം, ഓണറായിട്ട് സംസാരിക്കാം.
വരുന്നത് കല്ലടിക്കോടാണ്,
കല്ലടിക്കോട് കല്ലടിക്കോടാണ്, പാലക്കാട് ജില്ല,
പാലക്കാട് ജില്ലയിൽ. എല്ലാ സൗകര്യമുണ്ട്.
തച്ചമ്പാറ അടുത്ത് ഷാപ്പുംപടി എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ചെറിയ ചെറിയ രീതിക്ക് ഫാം നടത്താൻ
ചെറിയ രീതിക്ക് രണ്ടായിരം കോഴിയെ ഇറക്കാം.
ചെറിയ രീതിക്ക് ഫാം നടത്താൻ
ചെറിയ ചെറിയ രീതിക്ക് ഫാം നടത്താം നമുക്ക്.
എല്ലാ സൗകര്യങ്ങളും
അതിന് പറ്റിയ സ്ഥലമാണ്. പുറത്തുള്ള ആൾക്കാർക്കൊക്കെ അത് മേടിച്ച് ഇടാൻ പറ്റിയ ഒരു സ്ഥലമാണ്. പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യാണ് അവർ പറയണത്. നമുക്കതിൽ കുറച്ച് മേടിച്ച് തരാൻ പറ്റും. പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു ഇതാണ്.
ചെറിയ ബഡ്ജറ്റുള്ളൂ.
ചെറിയ ബഡ്ജറ്റേ ഉള്ളൂ.
ഗൾഫിലുള്ള
ഗൾഫിലുള്ള ആൾക്കാരൊക്കെ ആർക്കായാലും അത് വാങ്ങിയിട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഗുണം ചെയ്യുള്ളൂ. നല്ലൊരു ഇതാണ്.
കോഴി ഫാം പുതിയ
കോഴി കോഴി ഫാമിന് പറ്റിയ ഒരു ഇതാണ്. കോഴി ഫാം ഓൾറെഡി ഉണ്ട്, അതിൽ ഫാമുണ്ട്. രണ്ടായിരം കോഴി അവർ ഇറക്കിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ തൽക്കാലം നിർത്തി വെച്ചിരിക്കുകയാണ്. ഏ അവർക്ക് കുറച്ചൊരു പൈസ ഒരു ബുദ്ധിമുട്ട് കാരണം കൊണ്ട് ഇപ്പോൾ ഒരു കുറച്ച് ലെവലിലേക്ക് വന്നിരിക്കുകയാണ്.
പുതിയതായിട്ട്
ആദ്യം പ ചോദിച്ച് വന്നിരുന്നതാണ്, അപ്പോൾ കൊടുത്തില്ല. അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
വേറെ വിവരങ്ങൾക്കൊക്കെ.
കൂടുതൽ വിവരങ്ങളൊക്കെ പറഞ്ഞു തരാം, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നുള്ളത്.